ഈ സുഹൃത്തുക്കളെ, നമ്മളെ സൈറ്റിലെ ഈ സീലിങ്ങിലൊക്കെ വെക്കാൻ വേണ്ടി ഒരു ലൈറ്റിൻ്റെ മോഡൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ജിപ്സെല്ലാം കട്ട് ചെയ്യാൻ വേണ്ടി ഒരു സിംഗിൾ പീസ് മാത്രമേ കൊണ്ടിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറിയൊരു അൺബോക്സിങ് വീഡിയോ നമുക്ക് നോക്കാം. ഇതാണ് ലൈറ്റ്. 12 വാട്ട്സിൻ്റെ ലൈറ്റാണ്, 12 വാട്ട്സ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഷെയ്ഡിങ്, ബ്ലാക്ക് ഷെയ്ഡിങ് ഉള്ളതാണ് ഒരു ടൈപ്പ്. ഡ്രൈവ് ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. നമ്മൾ സാധാ നോർമൽ ടൈപ്പ് തന്നെ ക്ലിപ്പ് ടൈപ്പ് പ്രസ് ചെയ്തിട്ട് ക്ലിപ്പ് ചെയ്തിട്ട് വെക്കുന്ന ക്ലാമ്പ് ഈ സൈഡിൽ. അതുപോലെ മാത്രമല്ല ഇതിനൊരു ചെറിയൊരു ടിൽറ്റബിളാണ്, ചെറിയൊരു ഫോക്കസിങ് കൊടുക്കാൻ പറ്റും, ചെറിയൊരു ആംഗിൾ ഇത് കണ്ടോ, ഇത്രയും നമുക്ക് ചെരിച്ചിട്ട് ആംഗിൾ ചെയ്യാൻ പറ്റും. അത് ഈ ഒരു ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത, ഒരു ഒറ്റ പോയിൻ്റാണ്, അതൊരു ഫോക്കസ് ലൈറ്റ് കൂടിയാണ്. ഇത് സ്പ്രെഡിങ് കുറവാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോറൂം അവിടെ ഈ ഒരു നമ്മൾ ഈ പ്രൊഡക്റ്റ് സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റിയ ഒരു ലൈറ്റ് കൂടിയാണത്. ഷോറൂം അതുപോലെ അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ സീലിങ്ങിലൊക്കെ ഈ ജിപ്സത്തിൽ ചാനൽ വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് ഇത്രയും തിക്നെസ് ബാക്ക് വശം ഇത്രയും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചാനൽ കട്ട് ചെയ്യേണ്ടി വരും. നമ്മളെ പാനൽ ലൈറ്റ് പോലെ തിക്നെസ് കുറവല്ല, നല്ലൊരു 10-12 സെൻറ്റിമീറ്ററോളം മുകളിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ചാനൽ വന്നു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്. അതാണ് ഇതുകൊണ്ടുള്ളൊരു പ്രശ്നം. ബാക്കിയെല്ലാം നല്ല ഓക്കെയാണ്, ഫിറ്റിങ്ങിനും കാണാനും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഫിറ്റിങ് വളരെ സിമ്പിളാണ്, മാത്രമല്ല നല്ല ക്വാളിറ്റിയിൽ പിന്നെ സ്പ്രിങ്ങൊക്കെ നല്ല ക്വാളിറ്റിയാണുള്ളത്. ഇത് 10 വാട്ട്സ്, ഇപ്പോൾ മോഡൽ 10 വാട്ട്സ്, അതുപോലെ 12 വാട്ട്സ്, 10 വാട്ട്സ്, 15 വാട്ട്സ് എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ വർക്കുകൾ ഷോറൂം അങ്ങനത്തെയൊക്കെയാണ് നല്ലത്. പ്രൊഡക്റ്റുകൾ ഓരോരോ മൊബൈൽ ഷോപ്പുകൾ അങ്ങനത്തെ പ്രൊഡക്റ്റിലേക്ക് ഫോക്കസ് ചെയ്യിക്കാൻ ഈ ഒരു ലൈറ്റ് ആവും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും ബെസ്റ്റ്. ഓക്കെ.